നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഈയിടെയായി കൊള്ളക്കാർ ഡോക്ടറെ പോലെ വേഷമിട്ട് രോഗപ്രതിരോധ കുത്തിവയ്പ് നടത്താനാണെന്നും പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് മയക്കുമരുന്ന് കുത്തിവെച്ച് അവരുടെ വീട്ടിലെ സ്വർണവും പണവും മോഷ്ടിക്കുന്നതായി വിവരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ താക്കീത് നൽകിയിട്ടുണ്ട്.
ഇതെന്താ ഞാനീ കേൾക്കുന്നത്? ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യോ? ഉം. എന്ത് വൃത്തികെട്ട മനുഷ്യന്മാരാ. ഉം. ആരായിരിക്കും?
നമസ്കാരം മാഡം.
നമസ്കാരം. ആരാ നിങ്ങള്?
മാഡം, നമ്മുടെ നാട്ടിൽ വൈറൽ ഫീവർ കൂടുതലായിട്ട് എല്ലാവർക്കും സ്പ്രെഡ് ആവുന്നുണ്ടല്ലോ.
ഉം.
സോ അത് തടയാൻ വേണ്ടി ഞങ്ങൾ എല്ലാ വീട്ടിലേക്കും ചെന്ന് ഇഞ്ചക്ഷൻ ചെയ്യാണ് മാഡം. ഇത് ഗവൺമെൻറ് ഓർഡറാണ്.
ഗവൺമെന്റ് ഓർഡർ ആണല്ലേ?
ഏ, കൂടുതൽ ആലോചിക്കുന്നുണ്ടല്ലോ മാഡം. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരാ ഉള്ളത്?
മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരോ? ആരൊക്കെയാണ്?
അച്ഛനും അമ്മയും ഞാനും.
ഓക്കെ മാഡം, നിങ്ങളുടെ അച്ഛനമ്മേനെയും വിളിക്കും മാഡം.
അയ്യോ, അവരിവിടെ ഇല്ലല്ലോ. കല്യാണത്തിന് വേണ്ടി നാട്ടിൽ പോയിരിക്കാ.
ഓ, അങ്ങനെയാണോ? അവരുണ്ടായിരുന്നെങ്കിൽ അവർക്കും ഇഞ്ചക്ഷൻ ചെയ്യാമായിരുന്നു. ഞാനിപ്പോൾ ഇതിനു വേണ്ടി പിന്നെയും വരണം.
ഓ.
ശരി, it's okay, no problem.
ഉം ഹും.
ഇപ്പം നിങ്ങൾ ഇഞ്ചക്ഷൻ ചെയ്തോളൂ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ചെയ്തേക്കാം. ഓക്കെ അല്ലേ?
ഓ, ഇഞ്ചക്ഷൻ ഇടണോ അല്ലേ? ഇന്ന് നമ്മള് ന്യൂസിൽ കണ്ട ആളെ പോലെ തന്നെ തോന്നുന്നുണ്ടല്ലോ. അപ്പൊ ഇവനാണല്ലേ ഓരോ വീടുകളിലും ചെന്ന് ഇഞ്ചക്ഷൻ ഇട്ട് ആഭരണം മോഷ്ടിക്കുന്നത്. ഇവനിങ്ങനെ വെറുതെ വിട്ടാ ശരിയാവില്ല. ഉം. ഉം, ശരി, നിങ്ങൾ അകത്തേക്ക് വാ.
ശരി.
ഇരിക്ക് ഡോക്ടർ.
എൻ്റെ അമ്മ, വളരെ നന്ദിയുണ്ട്.
<laughs> ഡോക്ടർ, രാവിലെ തൊട്ട് നിങ്ങൾ ഓരോ വീട്ടിലും ചെന്ന് ഇഞ്ചക്ഷൻ ഇട്ട് ടയേർഡായി കാണുമായിരിക്കല്ലോ. നിങ്ങളിരിക്ക്, ഞാൻ കോഫി ഉണ്ടാക്കി കൊണ്ടുവരാം.
രാവിലെ മുതൽ ഒരുപാട് വീട്ടിലേക്ക് പോയി, ഒരു വീട്ടിൽ പോലും വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് ഒരു വാക്ക് പോലും ചോദിച്ചില്ല. പക്ഷെ നിങ്ങൾ കോഫി തരാമെന്ന് പറഞ്ഞു. ശരിക്കും നിങ്ങൾക്ക് നല്ല മനസ്സാണ്. ചെന്നെടുത്തിട്ട് വരൂ.
ഉം, ശരി എന്നാ.
നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ കിട്ടുമെന്നാണ് തോന്നുന്നത്.
ദാ കുടിച്ചോളൂ ഡോക്ടർ.
വളരെ നന്ദിയുണ്ട്.
ഉം.
കോഫി ശരിക്കും നല്ല രസമുണ്ട്.
ഉം ഹും.
വളരെ നന്ദിയുണ്ട്.
അതൊന്നും സാരമില്ല.
ഞാൻ ചോദിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ തരുമോ? എനിക്ക് ഈ ഫോം ഫില്ലപ്പ് ചെയ്യണം, അതുകൊണ്ടാണ്.
ഉം, ഓക്കെ.
നിങ്ങളുടെ പേര്?
Archana.
Age?
Twenty eight.
അച്ഛൻ്റെ പേര്?
സേതു.
വയസ്സ്?
സിക്സ്റ്റി.
നിങ്ങളുടെ address?
Twenty three Abusali street, Ernakulam.
Okay. എന്നത് നമുക്ക് തല കറങ്ങുന്നുണ്ടല്ലോ. എന്താ പറ്റിയത്? ശരി മാഡം, നിങ്ങൾക്ക് ഇഞ്ചക്ഷൻ
ആ,
നിങ്ങൾക്ക് ഇഞ്ചക്ഷൻ ചെയ്തേക്കാം.
അതിനെന്താ?
എന്താ ഇത്?
എടാ, ഓരോ വീടുകളിലും ചെന്ന് നീ പെമ്പിള്ളാരെ പറ്റിക്കാണല്ലേ? അതുകൊണ്ടാ നീ കുടിച്ച കോഫിയിൽ ഞാൻ മയക്കുമരുന്ന് കലർത്തിയത്. നിന്നെ അങ്ങനെ അങ്ങ് വിട്ടാ ഇനി ഒരുപാട് പെമ്പിള്ളാരെ നീ പറ്റിക്കാൻ നിൽക്കും. ഞാൻ നിന്നെ വെറുതെ വിടില്ല. Hello, police station.